പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, കാക്കഞ്ചേരി വളവിലാണുള്ളത്. കാക്കഞ്ചേരി വളവിൽ നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന പുതിയ സർവീസ് റോഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് അങ്ങോട്ടല്ല, അവിടുന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇതിലങ്ങനെ കടന്നു പോകുമ്പോഴാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്, പഴയ ചേളാരിച്ചന്ത ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ കാലമായിട്ട് ഈ ഭാഗത്തെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനമൊക്കെ നടന്നിരുന്ന ഒരു ചന്തയാണ്. ഇതാദ്യം ചേളാരി ആയിരുന്നു, പിന്നീടത് സ്ഥലം മാറി, ഇപ്പോൾ വീണ്ടും മാറി ഇപ്പോൾ നമ്മുടെ ചേലാമ്പ്ര പഞ്ചായത്തിലെ കാക്കഞ്ചേരി വളവിലാണുള്ളത്. പക്ഷേ ഈ ചന്ത ഇനി കൂടുതൽ കാലം ഈ ഭാഗത്ത് നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴന്നെ നല്ല സ്ഥലപരിമിതി ഉണ്ട്. പിന്നീട് റോഡ് നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് വരിക. അതോടുകൂടി ഈ ചന്തക്ക് വേറെ മാർഗം കണ്ടെത്തേണ്ടി വരും. എല്ലാത്തരം കാർഷികോൽപ്പന്നങ്ങൾ, കാലിച്ചന്തയാണ് ചേളാരിച്ചന്തൻ്റെ മെയിനായിട്ടുള്ള കാര്യം. ചന്തൻ്റെ സ്ഥലം മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സംസാരിക്കുമ്പോൾ ചേളാരിച്ചന്ത എന്നാണ് എല്ലാവരും പറയട്ടോ. അത് എന്തായാലും ഇതുപോലുള്ള ചന്തകളൊക്കെ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഓർമ്മയാകാൻ പോവാണ്. പിന്നീട് ഇതാ കാക്കഞ്ചേരി വളവിൽ ആ ഉയർന്ന പ്രദേശത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് മണ്ണെടുക്കുന്നത്. ഇവിടെ 2018 പ്രളയത്തിൻ്റെ സമയത്ത് ചെറുതോതിലുള്ള മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നിങ്ങൾക്കവിടെ കോൺക്രീറ്റിൻ്റെ വാള് കെട്ടിയത് കാണാം. അത് റോഡ് പണിയുടെ ഭാഗമായിട്ട് കെട്ടിയതല്ല. ഇതിൻ്റെ മുകളിൽ വലിയൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്. ഹെൽത്ത് സംബന്ധമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്, എന്തോ സ്പാ ഒക്കെയാണ്, കുറച്ച് വലിയ പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ കമ്പനി കെട്ടിയതാണ് ആ കോൺക്രീറ്റിൻ്റെ വാള്. അപ്പോൾ നമുക്കിന്ന് കോഴിക്കോട് ബൈപ്പാസിൻ്റെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ ഇടിമുഴിക്കൽ നടക്കുന്ന ചില വിശേഷങ്ങളും പങ്കുവെച്ച് മുന്നോട്ട് പോകാം. പിന്നീട് നമ്മുടെ NH authority of India, അതിൻ്റെ നമ്മുടെ കേരളത്തിലെ NHൻ്റെ ടോൾ നിരക്കുകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതിപ്പോൾ സ്പിന്നിംഗ് മില്ലിലെ ഭാഗത്ത് ഓവർപാസിൻ്റെ താഴെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗമാണ്. ഇവിടെ ഇനി കുറച്ച് ഭാഗത്തും കൂടിയാണ് മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഈ ഫസ്റ്റ് ഭാഗത്തൊക്കെ ആദ്യ ഘട്ട GSBൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇടിമുഴിക്കെന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ റീച്ചുകളിൽ ആദ്യത്തെ അണ്ടർപാസ്സാണ് നമ്മുടെ ഇടിമുഴിക്കൽ അണ്ടർപാസ്. അത് അവിടുന്ന് തന്നെയാണ് ആദ്യമായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മഴയ്ക്ക് മുമ്പ് പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ തീർക്കാനുള്ള നല്ല പരിശ്രമത്തിലാണ് KNRC ഉള്ളത്. അത് ഏകദേശമൊക്കെ വിജയിക്കുന്ന കോലത്തിൽ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ നടക്കുന്ന വർക്കുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകുക.
2024 ഡിസംബർ വരെയാണ് ഇവർക്ക്, ഡിസംബർ അവസാനം വരെ, 2025 ജനുവരി 1 വരെയാണ് ഇവർക്കുള്ള സമയം. ആ സമയത്തിൻ്റെ മുമ്പ് വർക്കുകൾ തീർക്കാനുള്ള നല്ല വേഗതയിൽ തന്നെ കമ്പനികളൊക്കെ മാറിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ മാത്രമാണ്, ചില കമ്പനികൾ മാത്രമാണ് ഇപ്പോഴും കുറച്ച് സ്ലോവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളാണ്. കോഴിക്കോട് ബൈപ്പാസിൽ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ റൂട്ടിൽ വല്ലാതെ പോയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്ന് അറിയണം. അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇടിമുഴിക്കല അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വിശേഷങ്ങളൊന്ന് കാണണം. പെയിൻറ്റിങ് ഏത് കളറാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ കാണണം. മാഹി ബൈപ്പാസാണ് ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ ഭാഗം. അവിടുത്തെ കളർ തന്നെയാണോ ഇവിടെ ഉപയോഗിക്കുന്നത്, അതല്ല ഓരോ റീച്ചിനും ഓരോ കളറാണോ എന്നൊക്കെ നമുക്കിന്ന് കാണാം. അങ്ങനെ അപ്പുറത്ത് പോയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി അത് അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഹി ബൈപ്പാസിൽ ഉപയോഗിച്ച അതേ കളറ്, അതേ നീല കളർ തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ NHAIക്ക് ഈ NH66 ഒരു കളർ കോഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നീട് പറയാതിരിക്കാൻ വയ്യ, ഇടിമുഴിക്കല ജനങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. ഒരൊറ്റ പോസ്റ്റർ ഒട്ടിക്കാത്ത അണ്ടർപാസ് ഞാൻ ഒരൊറ്റ ഒന്നേ കണ്ടിട്ടുള്ളൂ, അത് ഇടിമുഴിക്കൽ അണ്ടർപാസ്സാണ്. അപ്പോൾ അതാ ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിൽ ആദ്യം ഒരു വാട്ടർ പ്രൂഫ് പോലൊരു സംഭവം ചെയ്യും കേട്ടോ. അതിൻ്റെ മുകളിലാണ് പിന്നെ പെയിൻ്റ് അടിക്കണത്. ഇവിടെ അല്ല, ഗർഡറിന് വേറെ കളറാണ്. ഇതേ കളർ തന്നെയാണ് മാഹി ബൈപ്പാസിനും ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകളും ആരംഭിച്ചു. ഇനി നമുക്ക് മുന്നോട്ട് ബൈപ്പാസിലേക്കുള്ള വർക്കുകൾ എന്തൊക്കെയായിന്ന് നോക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഈ ആഴ്ചയിൽ NH 66 toll വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യം വന്ന ന്യൂസ് ടോൾ പ്ലാസകൾ ഒഴിവാക്കുന്നതിനെ പറ്റിയാണ്. ആ ന്യൂസ് ഞാൻ വായിക്കാം. ദേശീയപാതകളിലെ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി പകരം വാഹനങ്ങളിൽ നിന്ന് ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ ടോൾ പിരിക്കുന്ന സംവിധാനം രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഈ വർഷം മാർച്ച് മാസത്തോടെ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും രാജ്യസഭയിൽ മന്ത്രി അറിയിച്ചു. GPS സംവിധാനവുമായി ബന്ധിപ്പിച്ചാണ് ടോൾ പിരിക്കുക. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടോൾ ഈടാക്കും. ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്തുന്നത് വഴിയുള്ള സമയ ഇന്ധന നഷ്ടം ഇതോടെ ഒഴിവാകും. ദേശീയപാതയിലെ വാഹനം സഞ്ചരിക്കുന്ന ഭാഗത്തിന് മാത്രമുള്ള ടോൾ ആയിരിക്കും പിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് 7/2/2024 ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ വ്യക്തമാക്കിയതാണ്.
അപ്പോൾ അതൊക്കെ പറഞ്ഞതിൻ്റെ കൂടെ വർക്കുകളും കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തെത്തിയാണ്. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ ഒരു 1-2 മാസത്തിൻ്റെ ഇടയിലായിട്ട് തുറന്നു കൊടുക്കുന്നൊരു വാർത്ത കണ്ടിരുന്നു. ഇതിൻ്റെ മുകളിൽ നമ്മുടെ മാസ്റ്റിംഗ് പാഡ് വിരിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വർക്കുകളൊന്ന് കാണാം. അപ്പോൾ മാസ്റ്റിംഗ് പാഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പൊതുവെ കോഴിക്കോട് ബൈപ്പാസിൽ വർക്ക് താമസിക്കുന്നത് ഇതേപോലത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ പാലങ്ങളെ വർക്കാണ് വളരെ സ്ലോവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചില പ്രശ്നങ്ങളുണ്ട്, എങ്കിലും നല്ല സ്ലോ തന്നെയാണ്. അപ്പോൾ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ കടന്നു പോകുന്നത്. അതിപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാം, എങ്കിലും ഇതൊക്കെ ഉൾപ്പെടുത്തുമ്പോഴല്ലേ ഒരു വീഡിയോക്കൊരു ത്രില്ലുള്ളൂ. അപ്പോൾ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ടോൾ നിരക്കുകളാണ്. ഈ വീഡിയോ നമ്മൾ ഈ NH 66-ൻ്റെ വർക്കുകൾ തുടങ്ങി വീഡിയോ ഇടൽ ആരംഭിച്ച അന്ന് തന്നെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ടോള് എത്ര ആവുന്നുള്ളത്. എങ്കിൽ NH Authority of India NH 66 കേരളത്തിലെ ടോൾ ബൂത്തുകളുടെ എണ്ണവും അതേപോലെ തന്നെ ടോൾ നിരക്കുകളും പുറത്തു വിട്ടിട്ടുണ്ട്. ആ വാർത്തയും കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ആ വാർത്ത ഞാൻ നേരത്തെ പോലെ ഒന്ന് വായിക്കട്ടോ. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെ 645 കിലോമീറ്റർ നീളത്തിൽ ദേശീയപാത 66-ൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടൊപ്പം 11 ഇടത്ത് പുതിയ ടോൾ കേന്ദ്രങ്ങളും വരുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ 2 വീതവും ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓരോ കേന്ദ്രങ്ങളുമാണ് ഉണ്ടാകുക. 2008 ദേശീയപാതയിലെ ചുങ്കം പിരിക്കുവാനുള്ള നിയമം അടിസ്ഥാനമാക്കിയാണ് ടോൾ നിരക്കുകൾ നിശ്ചയിക്കുക. ഇതുപ്രകാരം കാറിൽ 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ 65 പൈസയാണ് നൽകേണ്ടത്. ചെറിയ ചരക്കു വാഹനങ്ങൾ, മിനി ബസ്സുകൾ തുടങ്ങിയവക്ക് 1 രൂപ 5 പൈസയും ബസ്സുകൾക്കും ട്രക്കുകൾക്കും 2 രൂപ 20 പൈസയും മൾട്ടി ആക്സൽ വാഹനങ്ങൾക്ക് 3 രൂപ 45 പൈസയുമാണ് നിരക്കുകൾ. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് ചുങ്കം ബാധകമല്ല. അപ്പോൾ 645 കിലോമീറ്ററാണ് കേരളത്തിലൂടെ NH 66 കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ 419 രൂപ 25 പൈസ വരും ഒരു കാറിന് NH 66-ലൂടെ തലപ്പാടി മുതൽ തിരുവനന്തപുരം പാറശാല വരെ സഞ്ചരിക്കാൻ, തലപ്പാടി മുതൽ കാരോട് വരെ സഞ്ചരിക്കാൻ ചിലവാകുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഒരു കാറിന് 419 രൂപ 25 പൈസയാണ് കേട്ടോ. പിന്നെ ഏറ്റവും പരമാവധി അവസാന ടോള്, ഇപ്പോൾ ഏറ്റവും വലിയ വാഹനം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ കണക്കിലൊന്നും പെടാത്ത പരമാവധി ടോള് 3093 രൂപയാണ്. അപ്പോൾ നമ്മളങ്ങനെ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അടുത്തൊന്നും വലിയൊരു മാറ്റങ്ങളൊന്നുമില്ല. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇങ്ങനെ സ്ലോവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി ടോൾ എന്ന് പറയുമ്പോൾ മനസ്സിലായിക്കോണല്ലോ അല്ലേ? അപ്പോൾ ഈ നമ്മുടെ കാറും സാധാരണ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളല്ലാത്ത എന്തെങ്കിലും ഒരു വാഹനമൊക്കെ വന്നാൽ വാങ്ങാനുള്ള പരമാവധി ടോളാണ് 3093 രൂപ. അപ്പോൾ ടോളിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അതേപോലെ പുതിയൊരു വാർത്ത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ടോൾ പ്ലാസകൾ വരുന്ന സ്ഥലങ്ങളാണ്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. തലപ്പാടി കഴിഞ്ഞാൽ കേരളത്തിലേക്ക് കടന്നാൽ ആദ്യം വരുന്ന ടോള് തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് കഴിഞ്ഞാൽ പിന്നീട് മുഴുപ്പിലങ്ങാട്, മുഴുപ്പിലങ്ങാട് കഴിഞ്ഞാൽ രാമനാട്ടുകര. ഈ രാമനാട്ടുകര ടോളുണ്ടാവും എന്നുള്ള സംഭവം ഇപ്പോൾ പുറത്ത് വന്നാട്ടോ. കാരണം നമ്മുടെ നന്ദി ബസാറ് കൊയിലാണ്ടി ഭാഗത്താവും നമ്മുടെ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ കഴിഞ്ഞാൽ പിന്നീട് ടോൾ ബൂത്ത് വരിക എന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. പക്ഷേ രാമനാട്ടുകര ടോളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള യൂണിവേഴ്സിറ്റി ചേളാരി ഭാഗത്തുള്ളവർക്കൊക്കെ കോഴിക്കോട്ടേക്ക് പോകണമെങ്കിൽ ടോൾ കൊടുക്കേണ്ടി വരും. പിന്നീട് രാമനാട്ടുകര കഴിഞ്ഞാൽ വളാഞ്ചേരി. വളാഞ്ചേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതാണ് പറയുന്നത്, ഏത് നമ്മുടെ വെട്ടിച്ചിറ ടോള്. പിന്നീട് കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ കഴിഞ്ഞാൽ ഇടപ്പള്ളി, ഇടപ്പള്ളി കഴിഞ്ഞാൽ തുറവൂർ, തുറവൂർ കഴിഞ്ഞാൽ കൊല്ലം, കൊല്ലം കഴിഞ്ഞാൽ കഴക്കൂട്ടം, കഴക്കൂട്ടം കഴിഞ്ഞാൽ കാരോട്. അപ്പോൾ ഇത്രയും ടോൾ പ്ലാസകളാണ് കേരളത്തിൽ നിലവിൽ വരിക. ചിലപ്പോൾ നമുക്ക് കിട്ടിയ നല്ലൊരു പണി എന്താ വെച്ചാൽ രാമനാട്ടുകര ടോൾ ബൂത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മാസത്തിലൊരു 10 വട്ടം കോഴിക്കോട്ടേക്ക് പോകും. നമ്മളൊക്കെ നല്ല ഹാപ്പിയിലേനി, കാരണം കോഴിക്കോട്ടേക്ക് പോകാൻ ടോള് കൊടുക്കണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ രാമനാട്ടുകര ടോൾ പ്ലാസ വന്നാൽ എന്തായാലും കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ടോള് കൊടുക്കേണ്ടി വരും. ടോൾ പ്ലാസ വരെ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് രാമനാട്ടുകരയിലേക്കും ഇങ്ങോട്ട് തിരിയുന്ന ഭാഗത്താവും. അല്ലെങ്കിൽ പിന്നെ രാമനാട്ടുകര ഫറോക്ക് വഴി ഇങ്ങനെ പഴയ മീഞ്ചന്ത ബൈപ്പാസിന് കോഴിക്കോട്ടേക്ക് പോകേണ്ടി വരും. ഇനിയെന്തായാലും നമുക്ക് ടോള് ഫസ്റ്റൊക്കെ ഒരു മടി ഉണ്ടാവും, പിന്നീട് നമുക്ക് ടോളിൻ്റെ പൈസൻ്റെ മേലെ നമ്മളെ സമയവും സൗകര്യമായിട്ട് വരും. അതാണ് ഉണ്ടാവുക. പിന്നെ ദുബായിൽ വരെ ഞാൻ ടോളുള്ള റോഡുകൾ ഇവിടെ അടുത്തൊരു വീഡിയോയിൽ കണ്ടിട്ടോ, സന്തോഷ് ജോർജ് കുളക്കരൻ്റെ വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എത്ര വികസിത രാഷ്ട്രങ്ങളിലും നല്ല സംവിധാനമുള്ള റോഡുകൾക്ക് ടോളുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും ടോളെങ്കിൽ ടോള് സമയത്തിന് സ്ഥലത്ത് എത്തിയാൽ മതി എന്നുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ നാട്ടിലെ റോഡിൻ്റെ കഥ.
പിന്നൊരു കാര്യം, അതൊക്കെ പറഞ്ഞു വന്നപ്പോൾ എനിക്കെന്നെ കൺഫ്യൂഷനായി. കാരണം ഞാനിത് മാതൃഭൂമി പത്രത്തിലൊക്കെ കട്ടിങ് വെച്ചിട്ടാണ് നിങ്ങളോട് പറയണത്. അപ്പോൾ ഇതിലൊരു പത്രത്തിൽ ആദ്യം ഞാൻ വായിച്ചത് പത്രത്തിൽ വന്ന ന്യൂസാണ്. പിന്നീടൊരു പേപ്പർ കട്ടിങ് ഉണ്ട് കേട്ടോ. ആ പേപ്പർ കട്ടിങ് ഇതാ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ പറഞ്ഞ പ്രകാരം മുഴപ്പിലങ്ങാട് ടു രാമനാട്ടുകര 129.18 കിലോമീറ്ററാണ്. അതിന് വരുന്ന ചാർജ് കാറിന് 174 രൂപയും 97 പൈസയാണ്. അപ്പോൾ അതങ്ങനെ ശരിയാവൂ? 65 പൈസയാണ് ഒരു കിലോമീറ്ററിന് കാറിന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇത്ര പൈസ വരൂലല്ലോ. 129 100 രൂപൻ്റെ താഴെ വരുള്ളൂ. എന്താ എനിക്കൊന്നും മനസ്സിലാകണില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ക്ലിയറായിട്ട് പറയാമെന്ന് കരുതുന്നു. ഇത് രണ്ടും ഒന്ന് വാർത്തയാണ്, ഒന്ന് പത്രക്കട്ടിങ്ങാണ്. എൻ്റെ നേരെ വരരുത് സുഹൃത്തുക്കളെ, നമുക്കത് നേരിട്ടറിയാനുള്ള സംഭവമൊന്നും വേറെ സംവിധാനമൊന്നുമില്ലല്ലോ. കൊല്ലം കഴക്കൂട്ടം കാരോട് അതിപ്പോൾ 103.78 കിലോമീറ്റർ, 148.95 95 പൈസ, 148 രൂപയും 95 പൈസയാണ് അവിടെ കാറിന് വരുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ ക്ലിയറായിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ നമ്മൾ പന്തീരങ്കാവ് എത്തിയിട്ടുണ്ട്. പന്തീരങ്കാവിൽ ഒരു ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ കോൺക്രീറ്റ് കഴിഞ്ഞ് ആ ഭാഗത്തേക്ക് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഈ കോഴിക്കോട് ബൈപ്പാസിൽ ഇപ്പോഴത്തെ റോഡ് പണിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞ് കാണിച്ചു തരാനൊന്നും ഉണ്ടാവില്ല. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പണിയുടെ പുരോഗതികളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ദാ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പുറത്തുള്ള ഫ്ലൈ ഓവർ 2 3 3 ആണല്ലോ, മൂന്നിൻ്റെ വർക്കുകളെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തുള്ള മൂന്നിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. അപ്പുറത്തും ഗർഡറുകൾ വെച്ചിട്ടുണ്ട്, മധ്യത്തിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കോഴിക്കോട്ടേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത് പന്തീരങ്കാവ് ഭാഗത്താണ്.
പിന്നീട് ബൈപ്പാസിൽ വർക്കുകൾ നടക്കുന്നത് മണ്ണിട്ടുയർത്തുന്ന ഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ റോഡ് കുറച്ച് ഹൈറ്റിലാണ് പൊതുവെ ബൈപ്പാസിൽ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും റോഡിൻ്റെ രണ്ട് ഭാഗത്തും കുറച്ച് താഴ്ചയിലാണ് പോവുക. അപ്പോൾ അവിടെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാമ്പുഴ പാലം 3 വരി പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ എന്തോ ഒരു പ്രത്യേക ഒരു കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ ഇവിടെ വന്നിട്ടാണ് ടച്ചാണ് എന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു. എന്തായാലും ഇവിടെ രണ്ട് ഭാഗത്തും 3 വരി വീതം പാലം ഉണ്ടാക്കുന്നുണ്ട്. നിലവിലുള്ള പാലം ഒരു 3 വരിക്കുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 9-10 വരി ഉണ്ടാവും. അതെന്താണ് ഇനി മറ്റേ റോഡിനായിട്ട് ബന്ധിപ്പിക്കുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ ദാ ഇവിടെ ദാ ഇടതും വലതും രണ്ട് ഭാഗത്തും കോൺക്രീറ്റിൻ്റെ വാളുകൾ ഉയർത്തിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർക്കൊക്കെ ഇപ്പോൾ മണ്ണിൻ്റെ വർക്കുകൾ നല്ല രീതിയിൽ തന്നെ ബൈപ്പാസിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടത് ഭാഗം നമ്മുടെ ലാൻഡ്മാർക്കിനും മെട്രോ ഹോസ്പിറ്റലിനും ഇടയിലുള്ള ഭാഗമൊക്കെ നല്ല താഴ്ചയുള്ള ഭാഗേനി. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ടുയർത്തി പഴയ റോഡിൻ്റെ ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ മെട്രോ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് വലത് ഭാഗത്ത് നല്ല കരിങ്കല്ലാണ്, അതുപോലെ കെട്ടിമറിയാണ് KMC കുറേ ആയിട്ട്. KMCക്ക് ഒരുപാട് സ്ഥലത്ത് ഈ പണി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സമയമെടുക്കുന്ന വർക്കുകളാണ്. പിന്നീട് സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോ നമ്മുടെ പഴയ റോഡുണ്ടല്ലോ പൊളിച്ചു കൊണ്ടുവന്ന ടാറിങ്, അതെങ്ങനെയാണ് റീസൈക്കിൾ ചെയ്ത് വീണ്ടും മെറ്റലാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. പല ആൾക്കാരും ചോദിച്ചൊരു സംശയനി, പക്ഷേ വീഡിയോ കണ്ടോല് കുറവാണ്. അതിൻ്റെ മുന്നത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കുക. ആ വീഡിയോ രണ്ടും കാണാത്തവർ കാണുക.
ടോളിൻ്റെ കാര്യം പറഞ്ഞാൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ മാതൃഭൂമിൻ്റെ ഓൺലൈനിൽ വന്ന വാർത്തയാണ് വായിച്ചത്. അതേസമയം തന്നെ പത്രക്കട്ടിങ് ഇട്ടതും മാതൃഭൂമിൻ്റെ പത്രത്തിൽ വന്ന കട്ടിങ്ങാണ്. ഇത് രണ്ടും കൂടി കാറിന് ഒരു കിലോമീറ്ററിന് 65 പൈസ എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം കാണുന്നുണ്ട്. എന്തായാലും നമുക്കത് അടുത്ത വീഡിയോയിൽ ക്ലിയർ ആക്കാം എന്ന് കരുതുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, അത് എൻ്റെ കുഴപ്പമില്ല. എന്തായാലും ഈ വീഡിയോ ഈ ഹൈലൈറ്റിലെ ഫ്ലൈ ഓവറിൻ്റെ മുമ്പിൽ കാഴ്ചയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Good bye.